Malayali serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ പിങ്കിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പിങ്കിയെ ചെന്ന് കാണാൻ ഇടയാകുന്ന നന്ദ പിങ്കിയുടെ ആഗ്രഹം നടക്കുകയില്ല എന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പുതിയൊരു ജീവിതത്തിന് പിങ്കി ശ്രമിക്കുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നന്ദ തൻ്റെ തിരിച്ചുവരവ് ശക്തമാക്കിയിരിക്കുകയാണ്. നന്ദയെ ഇതേ തുടർന്ന് ചെന്ന് കാണുന്ന ഗൗതം തൻ്റെ സന്തോഷം തുറന്നു പറയുകയും നന്ദയല്ലാതെ മറ്റൊരു സ്ത്രീ തൻ്റെ മനസ്സിൽ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തത് നന്ദയെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വെളിപ്പെടുത്തൽ നന്ദയ്ക്കും വളരെ അധികം ധൈര്യം നൽകുകയും ചെയ്യുന്നു. ഇതേസമയം ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇടയാകുന്ന പിങ്കി നന്ദയെ ഒഴിവാക്കുന്നതിനു വേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ല എന്ന് തിരിച്ചറിയുകയും ചെയ്തത് പിങ്കിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. ഇതേസമയം ഗൗതമിൻ്റെയും നന്ദയുടെയും പുതിയ ജീവിതം കാണാൻ ഇടയാകുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. ഗൗതം ഇത്രയധികം സന്തോഷിക്കുന്നത് വളരെ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത് എന്ന് വീട്ടുകാർ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.